നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ അഞ്ച് വ്യാഴാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല്. പ്രധാന വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ അനന്ത സാധ്യത കൂടി മുന്നിൽ കണ്ട് കേരളത്തെ ലോജിസ്റ്റിക് ഹബ്ബാക്കി മാറ്റാനുള്ള പാർക്ക് നയത്തിന് മന്ത്രിസഭയുടെ അംഗീകാരം. പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലും പൂർണ്ണമായും സ്വകാര്യ മേഖലയിലും ലോജിസ്റ്റിക്, മിനി ലോജിസ്റ്റിക് പാർക്കുകൾ ആരംഭിക്കാൻ നയം വഴിയൊരുക്കും. ഇതിലൂടെ കോടികളുടെ നിക്ഷേപവും വൻ തൊഴിലവസരവും ഉണ്ടാകും. ഈ മേഖലയിലെ ലോകത്തിലെ വൻ വ്യവസായികളാണ് കേരളത്തിലേക്ക് ഇതുവഴി എത്തുക. വിവിധ വസ്തുക്കളുടെ സംഭരണം, മാനേജ്മെന്റ്, വിതരണം, ഗതാഗതം എന്നിവയ്ക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു വ്യവസായ മേഖലയാണ് ലോജിസ്റ്റിക് പാർക്ക്. ഉൽപാദന സ്ഥലത്തു നിന്നും കമ്പോളത്തിലേക്കും ഉപഭോക്താക്കളിലേക്കും മത്സരക്ഷമത നിലനിർത്തി അതിവേഗത്തോടെയും ശ്രദ്ധയോടെയും ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്ന ബൃഹത്തായ ശൃംഖലാ സംവിധാനമാണ് ലോജിസ്റ്റിക് പാർക്ക്. വകുപ്പ് തല നടപടികൾ നേരിട്ട I F S ഉദ്യോഗസ്ഥനെ ദേശീയ കടുവാ സംരക്ഷണ കേന്ദ്രം ഡയറക്ടറായി നിയമിച്ച ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിക്ക് സുപ്രീം കോടതിയുടെ കടുത്ത ശകാരം. രാജാവിന്റെ ഇച്ഛാനുസരണം കാര്യങ്ങൾ നടന്നിരുന്ന നാടുവാഴിത്ത കാലമൊക്കെ മാറി മുഖ്യമന്ത്രിയായതുകൊണ്ട് എന്തും ചെയ്യാമെന്നാണോ ഭാവം? ഭരണത്തലവന്മാർക്ക് തോന്നിയതുപോലെ ഒന്നും ചെയ്യാനാകില്ല. ജസ്റ്റിസ് ഭൂഷൺ ആർ ഗവായ് അധ്യക്ഷനായ മൂന്നംഗ ബഞ്ച് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയെ ഓർമ്മിപ്പിച്ചു. I F S ഉദ്യോഗസ്ഥൻ രാഹുൽ വകുപ്പ് തല നടപടികൾ നേരിട്ട ആളാണെന്നും അദ്ദേഹത്തെ കടുവാ സംരക്ഷണ കേന്ദ്രത്തിന്റെ താക്കോൽ സ്ഥാനത്ത് നിയമിക്കരുതെന്നും ഡെപ്യൂട്ടി സെക്രട്ടറി റിപ്പോർട്ട് നൽകി. ഡെപ്യൂട്ടി സെക്രട്ടറിയുടെ സെക്രട്ടറിയുടെ റിപ്പോർട്ടിനെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും വനം വകുപ്പ് മന്ത്രിയും ശരിവെച്ചു. ഈ റിപ്പോർട്ടുകളെല്ലാം അവഗണിച്ചാണ് മുഖ്യമന്ത്രി രാഹുലിനെ രാജാജി കടുവാ സംരക്ഷണ കേന്ദ്രം ഡയറക്ടറായി നിയമിച്ചത്. ഇ പി എഫ് പെൻഷൻകാർക്ക് രാജ്യത്തെ ഏത് ബാങ്കിന്റെയും ഏത് ശാഖയിൽ നിന്നും പെൻഷൻ തുക പിൻവലിക്കാവുന്ന സംവിധാനം ജനുവരി ഒന്ന് മുതൽ നിലവിൽ വരും. ഇതടക്കമുള്ള പരിഷ്കാരങ്ങൾ ഉൾക്കൊള്ളുന്ന കേന്ദ്രീകൃത പെൻഷൻ പേയ്മെന്റ് സംവിധാനത്തിന് സി പി പി എസിന് അനുമതി ലഭിച്ചതായി കേന്ദ്ര തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. എഴുപത്തിയെട്ട് ലക്ഷത്തോളം ഇ പി എഫ് പെൻഷൻകാർക്ക് ഗുണം ലഭിക്കും. സി പി പി എസ് നിലവിൽ വന്നാൽ ഇ പി എഫ് പെൻഷൻകാർ ബാങ്ക് മാറുകയോ ശാഖ മാറുകയോ മറ്റൊരു സ്ഥലത്തേക്ക് മാറുകയോ ചെയ്യുമ്പോൾ പെൻഷൻ പേയ്മെന്റ് ഓർഡർ ഒരു ഓഫീസിൽ നിന്ന് മറ്റൊരു ഓഫീസിലേക്ക് മാറ്റേണ്ട സാഹചര്യം ഒഴിവാകും. പെൻഷൻ കെട്ടിത്തുടങ്ങുന്ന ഘട്ടത്തിൽ പരിശോധനയ്ക്കായി ബന്ധപ്പെട്ട ബാങ്ക് ശാഖ സന്ദർശിക്കേണ്ട സ്ഥിതിയും ഒഴിവാകും. ഇ പി എഫ് പെൻഷൻകാർ ദീർഘനാളായി നേരിട്ടിരുന്ന ബുദ്ധിമുട്ടിനാണ് ഇതിലൂടെ പരിഹാരമാകുന്നത്.
കോവിഡ് കാലത്തെ തൊഴിൽ നഷ്ടമായ മാധ്യമപ്രവർത്തകരിൽ എൺപത് ശതമാനം പേരെയും മാനേജ്മെന്റ് നിർബന്ധിച്ച് രാജിവെപ്പിക്കുകയായിരുന്നുവെന്ന് പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട്. കോവിഡ് കാലത്ത് മാധ്യമ മേഖലയിലുണ്ടായ പിരിച്ചുവിടലിനെക്കുറിച്ച് പഠിക്കാൻ പ്രസ് കൗൺസിൽ നിയോഗിച്ച സമിതിയുടേതാണ് കണ്ടെത്തൽ. തൊഴിൽ നഷ്ടമായ മാധ്യമപ്രവർത്തകരെ കണ്ടാണ് സമിതി റിപ്പോർട്ട് തയ്യാറാക്കിയത്. കോവിഡ് കാലത്ത് ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് മാധ്യമപ്രവർത്തകർക്കാണ് തൊഴിൽ നഷ്ടമായത്. എൺപത് ശതമാനം പേരെയും നിർബന്ധിച്ച് രാജിവെപ്പിക്കുകയായിരുന്നു. പതിനേഴ് മാധ്യമ സ്ഥാപനങ്ങളിൽ നിന്നായി അമ്പത്തിമൂന്ന് മാധ്യമപ്രവർത്തകരാണ് തൊഴിൽ നഷ്ടമായ സാഹചര്യം വിശദീകരിച്ചത്. നേരം വെളുക്കുന്നതോടെ പ്രധാന ജംഗ്ഷനുകളിൽ അതിഥി തൊഴിലാളികളുടെ കൂട്ടം തന്നെ കാണാം. ആരെങ്കിലും വന്ന് ജോലിയിടത്തേക്ക് വിളിക്കുന്നതും കാത്തിരിക്കുന്നവരാണ് അവർ. ഇതിന് മാറ്റം വരുത്തി തൊഴിലും സുരക്ഷയും ഉറപ്പുവരുത്താൻ മൊബൈൽ ആപ്പ് വികസിപ്പിച്ചിരിക്കുകയാണ് എഞ്ചിനീയറിംഗ് ബിരുദധാരികളായ കൊല്ലത്തെ മൂന്ന് യുവാക്കൾ. ഭായ്ലോഗ് എന്ന പേരിട്ടിരിക്കുന്ന ഈ ആപ്പിലൂടെ തൊഴിലുടമകൾക്ക് തൊഴിലാളികളെ കിട്ടും, തൊഴിലാളികൾക്ക് യോജിച്ച തൊഴിലും. കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ സാമ്പത്തിക പിന്തുണയോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്ഥാപിച്ച സ്റ്റാർട്ടപ്പ് കമ്പനിയായ ഭായ്ലോഗ് കണക്ട് ഇന്ത്യ എന്ന സംരംഭമാണ് ആപ്പിന് പിന്നിൽ. ആപ്പിന്റെ പ്രകാശനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. മുഖ്യമന്ത്രിയുടെ ചേംബറിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രിയുടെ officer on special duty doctor S Karthikeyan, startup mission C E O Anoop Ambika എന്നിവരും പങ്കെടുത്തു. സംസ്ഥാനത്ത് അതിദരിദ്രരുടെ പട്ടികയിലുള്ളവർക്ക് വീട് നിർമ്മാണം പൂർത്തിയാകും വരെ വാടക വീടുകളിൽ താമസ സൗകര്യമൊരുക്കാൻ സംസ്ഥാന സർക്കാർ. ലൈഫ് ഭവന പദ്ധതിയിൽപ്പെട്ട സ്വന്തമായി വീടില്ലാത്ത കുടുംബങ്ങൾക്ക് കെട്ടിടങ്ങളോ വീടുകളോ വാടകയ്ക്കെടുത്തു നൽകാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സർക്കാർ അനുമതി നൽകി. ഉപയോഗിക്കാത്ത വാസയോഗ്യമായ കെട്ടിടങ്ങൾ ഇതിനായി കണ്ടെത്തും. പതിനയ്യായിരം കുടുംബങ്ങൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. പഞ്ചായത്ത് പരിധിയിൽ അയ്യായിരം രൂപയും നഗരസഭാ പരിധിയിൽ ഏഴായിരം രൂപയും കോർപ്പറേഷൻ പരിധിയിൽ എണ്ണായിരം രൂപയും പരമാവധി വാടക നൽകും. രണ്ടു വർഷത്തേക്ക് വീടുകൾ വാടകയ്ക്കെടുത്ത് നൽകാനാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. സംസ്ഥാനത്തെ സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളെ എം എസ് എം ഇയെ ശക്തിപ്പെടുത്താനുള്ള RAM Raising and Accelerating M S M E Performance പദ്ധതിക്ക് കേന്ദ്ര അംഗീകാരം. ജനുവരിയിലാണ് പദ്ധതി സംസ്ഥാന വ്യവസായ വകുപ്പ് അംഗീകാരത്തിന് അംഗീകാരത്തിനായി സമർപ്പിച്ചത്. ലോകബാങ്കിന്റെ സഹായത്തോടെ കേന്ദ്ര എം എസ് എം ഇ മന്ത്രാലയം നടപ്പാക്കുന്ന പദ്ധതി വഴി നൂറ്റിയേഴ് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപയുടെ ഗ്രാന്റ് സംസ്ഥാനത്തിന് ലഭിക്കും. എം എസ് എം ഇ പദ്ധതികളുടെ സ്വാധീനം ശക്തമാക്കുക, നവീന ആശയങ്ങൾ പ്രോത്സാഹിപ്പിച്ച് ആശയവിനിമയം വർദ്ധിപ്പിക്കുക, ഉൽപ്പന്നങ്ങൾക്ക് വിപണി ഉയർത്തുക, സംരംഭങ്ങൾക്ക് സംരംഭങ്ങൾക്കിടയിൽ ഹരിതവൽക്കരണ രീതി പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയവയാണ് ലക്ഷ്യങ്ങൾ. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതിന് പിന്നാലെ ഉയർന്ന പരാതികളിൽ സംസ്ഥാനത്തെ പത്തൊമ്പത് കേസുകൾ രജിസ്റ്റർ ചെയ്തു.
തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് ജില്ലകളിലാണ് പ്രത്യേക അന്വേഷണ സംഘം കേസെടുത്തത്. മുൻനിര താരങ്ങൾ മുതൽ കെ പി സി സി ഭാരവാഹികൾ വരെ വിവിധ കേസുകളിൽ പ്രതിയാണ്. പരാതി ലഭിച്ചാൽ മുഖം നോക്കാതെ നടപടിയെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രഖ്യാപനം അന്വർത്ഥമാക്കുന്നതാണ് അന്വർത്ഥമാക്കുന്ന നടപടികളുമായാണ് പോലീസ് മുന്നോട്ടു പോകുന്നത്. മുഖ്യമന്ത്രി നൽകിയ ആത്മവിശ്വാസം സിനിമാ മേഖലയിൽ പീഡനത്തിന് ഇരയായ വനിതകൾക്ക് കരുത്തായി. നിരവധി ആളുകളാണ് പരാതിയുമായി രംഗത്തെത്തിയത്. രജിസ്റ്റർ ചെയ്ത എല്ലാ കേസുകളിലും crime branch A D G P H വെങ്കടേഷിന്റെ മേൽനോട്ടത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം തെളിവെടുപ്പടക്കം പൂർത്തിയാക്കി. മുഖം നോക്കാതെയുള്ള നടപടികളുമായാണ് മുന്നോട്ടു പോകുന്നത്. കുറ്റാരോപിതരുടെ മുൻകൂർ ജാമ്യാപേക്ഷയെ സർക്കാർ കോടതിയിലും എതിർത്തു. റബി ഉൽ അവൽ മാസപ്പിറവി കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ വ്യാഴാഴ്ച ഇന്ന് റബി ഉൽ അവൽ ഒന്നായും അതനുസരിച്ച് സെപ്റ്റംബർ പതിനാറിന് തിങ്കളാഴ്ച നബിദിനവും ആയിരിക്കുമെന്ന് ഖാസിമാരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, സമസ്ത ജനറൽ സെക്രട്ടറി പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ, കോഴിക്കോട്ടെ ഖാസിമാരായ സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ, ജമലുല്ലൈലി, സയ്യിദ് നാസർ ഹൈ ശിഹാബ് തങ്ങൾ എന്നിവർ അറിയിച്ചു. സംസ്ഥാനത്ത് ആദ്യമായി മജ്ജ മാറ്റിവെക്കൽ ചികിത്സയ്ക്ക് സഹായകരമാകുന്ന കേരള ബോൺമാരോ രജിസ്ട്രി സജ്ജമാക്കുന്നതിനായി ആരോഗ്യവകുപ്പ് അനുമതി നൽകി. തലശ്ശേരി മലബാർ ക്യാൻസർ സെന്റർ കെ ഡിസ്കിന്റെ സഹകരണത്തോടെയാണ് പൈലറ്റ് പ്രൊജക്ടായി ബോൺമാരോ രജിസ്ട്രി തയ്യാറാക്കുന്നത്. രക്താർബുദം ബാധിച്ചവർക്ക് അനുയോജ്യമായ മൂലകോശം ലഭിക്കുന്നതിന് നിലവിൽ വളരെയേറെ ബുദ്ധിമുട്ടുകളുണ്ട്. ഇത് പരിഹരിക്കാനായി ഇവരുടെ ഡേറ്റാബേസ് തയ്യാറാക്കുകയാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ഇന്ത്യയിൽ നിലവിൽ സർക്കാരിതര മേഖലയിൽ ആറ് ബോൺമാരോ രജിസ്ട്രികൾ മാത്രമാണ് ഉള്ളത്. മജ്ജ മാറ്റിവെക്കൽ ചികിത്സാ ചെലവ് ഗണ്യമായി കുറയ്ക്കുക, യോജിച്ച മൂലകോശ ലഭ്യത കൂട്ടുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് രജിസ്ട്രി തയ്യാറാക്കുന്നതെന്നും മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. തമിഴ് സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് കമ്മിറ്റി. അഭിനേതാക്കളുടെ സംഘടനയായ നടികർ സംഘമാണ് കമ്മിറ്റി രൂപീകരിച്ചത്. സിനിമാ മേഖലയിലുള്ള സ്ത്രീകൾക്ക് പരാതി പറയാൻ സ്ഥിരം കമ്മിറ്റിയായി പ്രവർത്തിക്കുമെന്ന് നടികർ സംഘം ജനറൽ സെക്രട്ടറി വിശാൽ അറിയിച്ചു. അന്വേഷണത്തിൽ കുറ്റം തെളിയിക്കപ്പെട്ടാൽ അഞ്ചു വർഷം സിനിമയിൽ വിലക്ക് ഏർപ്പെടുത്തും. കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ നിയമ നടപടികൾക്കും വിധേയരാകണം. അതിജീവിതർക്ക് നിയമസഹായം നൽകാൻ കമ്മിറ്റി പ്രവർത്തിക്കും. പരാതി അറിയിക്കാൻ ഇമെയിലും ഫോൺ നമ്പറും സജ്ജമാക്കും. പത്ത് പേരടങ്ങുന്ന സമിതി രൂപീകരിക്കാൻ നടപടികൾ ആരംഭിച്ചു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഒഴിവാക്കിയ ഭാഗങ്ങളിൽ ഏതെങ്കിലും ക്രിമിനൽ ആക്ടിവിറ്റി ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണ രീതിയിൽ കോടതിയിൽ സമർപ്പിക്കുന്നതിന് സർക്കാരിന് മുന്നിൽ യാതൊരു തടസ്സവുമില്ല. പ്രത്യേക അന്വേഷണ സംഘം ആവശ്യപ്പെട്ടാലും പൂർണ്ണമായ റിപ്പോർട്ട് കൈമാറാൻ സർക്കാർ തയ്യാറാണെന്ന് മന്ത്രി പറഞ്ഞു. സിനിമാ കോൺക്ലേവ് സംസ്ഥാനത്ത് ഒരു നയരൂപീകരണത്തിന് വേണ്ടി മാത്രമാണ്. ഡബ്ല്യു സി സി അംഗങ്ങൾക്ക് മുഖ്യമന്ത്രിയെയോ വകുപ്പ് തല മന്ത്രിയെയോ നിർദ്ദേശങ്ങൾ നൽകുന്നതിനായി കാണുന്നതിൽ യാതൊരു തടസ്സവുമില്ലെന്നും മന്ത്രി പറഞ്ഞു. കോൺക്ലേവിന്റെ കാര്യങ്ങൾ മന്ത്രിതലത്തിൽ തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡ്രാഫ്റ്റിന്റെ നാല് ഭാഗങ്ങൾ തയ്യാറായിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. വൈജാത്യങ്ങൾക്കിടയിലും ഐക്യം ഉയർത്തിപ്പിടിക്കണമെന്നും മതപരമായ അസഹിഷ്ണുതയ്ക്കെതിരെ പോരാടണമെന്നും ഇന്തോനേഷ്യൻ ജനതയോട് അഭ്യർത്ഥിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ. മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രമായ ഇന്തോനേഷ്യ ആവേശകരമായ വരവേൽപ്പാണ് ഒരുക്കിയത്. പതിനൊന്ന് ദിവസങ്ങളിലായി നാല് രാജ്യങ്ങളിൽ നടത്തുന്ന സന്ദർശനത്തിന്റെ ഭാഗമായാണ് അദ്ദേഹം ഇന്തോനേഷ്യയിൽ എത്തിയത്. പതിനേഴായിരം ദ്വീപുകളിലായി പരന്നുകിടക്കുന്ന രാജ്യത്തിന്റെ വൈവിധ്യം തന്നെയാണ് ഇന്തോനേഷ്യയുടെ സൗന്ദര്യമെന്ന് മാർപ്പാപ്പ ഓർമ്മപ്പെടുത്തി. വൈവിധ്യങ്ങൾ സംഘർഷങ്ങൾക്കും ഹേതുവാകും. ഭിന്ന സംസ്കാരങ്ങൾ യോജിച്ചു പോകാൻ ഉതകുന്ന അന്തരീക്ഷം സൃഷ്ടിക്കാൻ നിരന്തരമായ ഇടപെടൽ വേണം. ഇക്കാര്യത്തിൽ രാഷ്ട്രീയ നേതൃത്വത്തിന് വലിയ പങ്ക് വഹിക്കാനുണ്ടെന്നും മാർപ്പാപ്പ പറഞ്ഞു. കെ പി സി സിയുടെ വയനാട് പുനരധിവാസം എങ്ങുമെത്താത്ത സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി ഒരു മാസത്തെ ശമ്പളം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൈമാറി. ഇനിയും തുക നൽകാത്ത കോൺഗ്രസ് ജനപ്രതിനിധികൾക്കടക്കം മുന്നറിയിപ്പ് നൽകുന്നതാണ് ഈ തുക കൈമാറ്റം. എം പിമാരും എം എൽ എമാരുമടക്കം പലരും നിശ്ചയിച്ച പണം നൽകാത്ത സാഹചര്യത്തിൽ മൊബൈൽ ആപ്പ് വഴി കെ പി സി സി ഓൺലൈനിൽ ചൊവ്വാഴ്ച രാത്രി അടിയന്തര യോഗം വിളിച്ചിരുന്നു. ധനശേഖരണം പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടും എൺപത്തിയഞ്ച് ലക്ഷം മാത്രമേ ലഭിച്ചുള്ളൂ. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നൂറ് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചിരുന്നു. അതേറ്റെടുത്താണ് ഫണ്ട് ശേഖരണം തുടങ്ങിയത്. എം പിമാരും എം എൽ എമാരും കൈമാറേണ്ട തുക നിശ്ചയിച്ച് അറിയിച്ചിരുന്നു. ചിലർ സഹകരിക്കാത്ത സാഹചര്യത്തിലാണ് കെ സുധാകരൻ അടിയന്തര യോഗം വിളിച്ചു ചേർത്തത്. അതിനുശേഷവും കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ലെന്നാണ് നേതാക്കൾ പറയുന്നത്. P V Anvar M L A മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി അന്വേഷിക്കുമെന്ന നിലപാടിൽ നിന്ന് സർക്കാർ പുറകോട്ടു പോകില്ലെന്ന് L D F convener T P Ramakrishnan. A D G P M R Ajith Kumar ഉൾപ്പെടെ ആരോപണ വിധേയരായവർ കുറ്റം ചെയ്തുവെന്ന് തെളിഞ്ഞാൽ സംരക്ഷിക്കില്ല. ഇക്കാര്യം മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എ ഡി ജി പിക്ക് എതിരായ ആരോപണം അന്വേഷിക്കുന്നത് ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള സംഘമായിട്ടും തെറ്റിദ്ധാരണ പരത്താൻ തുനിഞ്ഞ് പ്രതിപക്ഷം.
A D G P M R Ajith കുമാറിനെതിരെ P V Anvar M L A നൽകിയ പരാതി അന്വേഷിക്കാൻ പോലീസ് മേധാവി ഡി ജി പി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തെയാണ് മുഖ്യമന്ത്രി നിയോഗിച്ചത്. I G G Sparjan Kumar, D I G Thomson Jose, S പിമാരായ A Shanavas, S Madhusoodanan എന്നിവരാണ് സംഘത്തിലുള്ളത്. അന്വേഷിക്കുന്നത് താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥരായതിനാൽ പ്രഹസനമാകുമെന്നാണ് പ്രതിപക്ഷവും ചില മാധ്യമങ്ങളും പ്രചരിപ്പിക്കുന്നത്. പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം എന്നതാണ് വസ്തുത. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളെക്കുറിച്ച് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് പരാതി നൽകിയതായി P V Anvar M L A. A K G സെന്ററിൽ എം വി ഗോവിന്ദനെ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടും എന്ന് തന്നെയാണ് വിശ്വാസം. അന്തസ്സുള്ള പാർട്ടിയും മുഖ്യമന്ത്രിയും സർക്കാരുമാണ് കേരളം ഭരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ പകർപ്പാണ് സംസ്ഥാന സെക്രട്ടറിക്ക് നൽകിയത്. ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന സർക്കാരാണ് ഇത്. ഈ സർക്കാർ നിലനിൽക്കണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനാൽ ഈ സർക്കാരിനെ സംരക്ഷിക്കേണ്ടതുണ്ട്. തകർക്കാൻ ശ്രമിക്കുന്നവരെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരണം. പരാതിയിൽ നടപടിക്രമങ്ങളനുസരിച്ച് കാര്യങ്ങൾ നീങ്ങുമെന്നും അൻവർ പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഈ വാർത്താ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. ദേശാഭിമാനിയിൽ നിന്നുള്ള വാർത്തകളാണ് ഇവിടെ വായിച്ചത്. ഇവിടെ പകർത്തിയിരിക്കുന്ന ചിത്രങ്ങളും ദേശാഭിമാനിയിൽ നിന്നാണ്. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.